മഞ്ഞുപോലെ പൂത്തുലഞ്ഞ മണിമുല്ല. അയിലക്കാട് സുപ്പാരിപ്പടി സ്വദേശി അമ്പലത്ത് വീട്ടിൽ മുസ്തഫയുടെ വീട്ടിലാണ് കണ്ണിന് ഇമ്പം പകർന്ന് മണിമുല്ല പൂത്തുലഞ്ഞു നിൽക്കുന്നത്. സീസണായതോടെ പലയിടങ്ങളിലും ഈ മുല്ല പൂക്കുന്നുണ്ട്. കാലാവസ്ഥ അനുകൂലമായാൽ വർഷം മുഴുവൻ ഇടയ്ക്കിടെ മണിമുല്ല പൂക്കുമെന്നതാണ് ഇതിന്റെ പ്രത്യേകത. ആരും ഇഷ്ടപ്പെട്ടു പോകുന്ന സൗന്ദര്യത്തോടെ വെള്ളപുതച്ച് പൂത്തുലഞ്ഞ് സൗരഭ്യം പരത്തി നിൽക്കുകയാണ് മണിമുല്ല. സിനിമയിൽ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് കൂടിയായ അയിലക്കാട് സുപ്പാരിപ്പടി സ്വദേശി മുസ്തഫയുടെ പൂന്തോട്ടത്തിലാണ് രണ്ടു വർഷം മുൻപ് വെച്ച മണിമുല്ല പുഷ്പിച്ചു നിൽക്കുന്നത്. മുസ്തഫയുടെ ഭാര്യ അധ്യാപികയായ ഷമീനയാണ് മണിമുല്ല തോട്ടത്തിൽ വെച്ച് പിടിപ്പിച്ചത്. അലങ്കാര ചെടികളോട് പ്രത്യേക ഇഷ്ടമുള്ള ഷമീന നിരവധി അലങ്കാര ചെടികളാണ് വെച്ച് പിടിപ്പിച്ചിട്ടുള്ളത്. ഇവയൊക്കെ തൈകൾ ഉൽപ്പാദിപ്പിച്ച് ക്ലേക്കോട്ട് നഴ്സറി എന്ന സ്ഥാപനത്തിലൂടെ വിറ്റഴിക്കുന്നുമുണ്ട്. മണിമുല്ല പൂത്തതോടെ പ്രദേശത്ത് തേനീച്ചകളുടെയും ചിത്രശലഭങ്ങളുടെയും വൻകൂട്ടങ്ങളാണ് എത്തുന്നത്. പുലർച്ചെയിലുള്ള ഇളം തണുപ്പിൽ മണിമുല്ലയുടെ സൗരഭ്യം പ്രദേശത്തെ ഊഷ്മളമാക്കും. ചില സ്ഥലങ്ങളിൽ മണിമുല്ല എന്നും നാഗമുല്ല എന്നും ക്രിസ്മസ് മുല്ല എന്നും ഇവ അറിയപ്പെടാറുണ്ട്. ജാസ്മിനം നിറ്റിഡം എന്നറിയപ്പെടുന്ന മണിമുല്ല ഒലിയേസി കുടുംബത്തിലെ പൂക്കുന്ന വള്ളികളുടെ ഒരിനമാണ്. ഇതിനെ സാധാരണയായി star jasmine, angel's wing jasmine അല്ലെങ്കിൽ തിളങ്ങുന്ന ജാസ്മിൻ എന്നും വിളിക്കുന്നുണ്ട്. ജാസ്മിൻ എന്ന പേര് കൂടിയുണ്ടെങ്കിലും ഇവ യഥാർത്ഥ മുല്ലയല്ല. പൂക്കൾ നക്ഷത്രാകൃതിയിലുള്ളതും വെളുത്തതോ ക്രീം നിറമുള്ളതോ ആയ അഞ്ച് കൂർത്ത ദളങ്ങളോടെയാണ് കാണപ്പെടുന്നത്. ഹൃദ്യമായ സുഗന്ധവും മധുരകരമായ തേനുമുള്ളതിനാൽ പരാഗങ്ങളെ വളരെ ദൂരെ നിന്നുപോലും ആകർഷിക്കും.
ഇതിന് ഡെയിലി പരിപാലനം കാരണം എല്ലാം നമ്മളെ വൈഫാണ് ചെയ്യുന്നത്. വർഷത്തിൽ ഡിസംബർ ജനുവരി കാലഘട്ടങ്ങളിലാണ് ഇത് പൂവ് ഇതേമാതിരി വരുള്ളൂ. പിന്നെ ഞങ്ങൾ ഇതിൻ്റെ മുകളിൽ നല്ല മാങ്ങ ഉണ്ടാവും. പക്ഷെ ഇത് വെട്ടിക്കഴിഞ്ഞാൽ ആ മാങ്ങ നമുക്ക് നല്ല കിട്ടും. അപ്പൊ ഏതേലും ഒന്ന് നഷ്ടപ്പെടുത്തണം. ഒന്നുകിൽ നമ്മൾ മാങ്ങ വേണ്ടാന്ന് നോക്കണം, അല്ലെങ്കിൽ പൂവ് വേണം. ഇപ്പൊ നമ്മൾ പൂവിനാണ് പ്രധാനം കൊടുത്തത്, മാങ്ങക്ക് പ്രധാനം കൊടുത്തില്ല. അതുകൊണ്ടാണ് ഇത് ഇത്രയും വളരാൻ കാരണം. ഇനിയും നാളെ മറ്റന്നാളാവുമ്പോൾ പൂവ് ഇനിയും കുറെ വിരിയാനുണ്ട്. അപ്പൊ ഇതെല്ലാം വിരിഞ്ഞു കഴിഞ്ഞിട്ടില്ല, ഇനിയും വിരിയാനുണ്ട്. അപ്പോൾക്ക് ആദ്യത്തെ പോവുകയും ചെയ്യും. അങ്ങനെയാണ് ഇതിന്റെ ഒരു സ്വഭാവം. സ്മെല്ല് രാവിലെ മുതൽ ഭയങ്കര സ്മെല്ലാണ്. പിന്നെ ഈ തേനീച്ച കണ്ടില്ലേ, എത്രയോ തേനീച്ച ഇതിന്റെ മുകളിൽ വന്നു കൂടി.
ചൈന, വിയറ്റ്നാം, തായ്വാൻ എന്നിവയുൾപ്പെടെ ഏഷ്യയിലെ ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലും വളരെ നന്നായി വളരുകയും ചെയ്യും. അലങ്കാര മൂല്യം കാരണം ഇത് ലോകത്തിന്റെ മറ്റ് പല ഭാഗങ്ങളിലും കൃഷി ചെയ്യുന്നുണ്ട്. സാധാരണയായി ശരത്കാലത്തിന്റെ അവസാനം മുതൽ വസന്തത്തിന്റെ തുടക്കത്തിൽ വരെ പ്രത്യേക കാലാവസ്ഥയെ ആശ്രയിച്ച് പൂക്കും. എന്നിരുന്നാലും അനുകൂലമായി വളരുന്ന സാഹചര്യങ്ങളിൽ വർഷം മുഴുവനും ഇടയ്ക്കിടെ പൂക്കൾ ഉൽപ്പാദിപ്പിക്കാനും ഇതിന് കഴിയും. N C V news, Edappal.